ആപ്പിൾ ഗർ കുടിച്ചാൽ നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടുന്നത് ഈ ഗുണങ്ങൾ കിട്ടാൻ വേണ്ടി നമ്മൾ ആപ്പിൾ സിഡ വിനഗർ എങ്ങനെയൊക്കെ കുടിക്കണം എല്ലാ ദിവസവും കുടിക്കാൻ പറ്റുമോ ആർക്കൊക്കെയാണ് കുടിക്കാൻ പറ്റില്ലാത്തത് എന്നുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ചൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം ഞാൻ ഡോക്ടർ പ്രിയ കെ എൺ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസറാണ് ആപ്പിൾ ഓഫീസർ നമ്മുടെ ആപ്പിളിന്റെ ജ്യൂസ് എടുക്കുക അത് പുളിപ്പിക്കുക ഫെർമെൻ്റ് ചെയ്യുന്നത് ഈസ്റ്റ് വെച്ച് ഫെർമെൻറ്റ് ചെയ്യുക അപ്പം അതിലുള്ള ഷുഗർ എത്തനോൾ എന്ന് പറയുന്നൊരു കമ്പോണൻ്റ് ആയിട്ട് മാറും ഈ എത്തനോൾ കൺവേർട്ട് ചെയ്ത് ആൽഡിഹൈഡ് അവസാനം അസറ്റിക് ആസിഡിൻ്റെ ഒരു ഫോമിലോട്ട് വരും അപ്പോൾ ഈ ആപ്പിളിൽ നോർമലി ഉള്ള ഒരു ആസിഡാണ് മാലിക് ആസിഡ് ഈ മാലിക് ആസിഡും അസറ്റിക് ആസിഡും കൂടി ചെല്ലുമ്പോൾ ഈ ഒരു ഡ്രിങ്കിന് ഒരു സോഫ്റ്റ് ടേസ്റ്റും വരുന്നുണ്ട് അപ്പം ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് തരുന്നത് ഫെർമെൻറ്റ് ചെയ്ത് പുളിപ്പിച്ചെടുക്കുന്ന ഒരു ഡ്രിങ്ക് ആയതുകൊണ്ട് ഒരു പ്രൊബയോട്ടിക്കിൻ്റെ ആക്ഷൻ വരുന്നുണ്ട് അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അസറ്റിക് ആസിഡ് തൊണ്ണൂറ്റി നാല് ശതമാനവും വാട്ടർ പിന്നെ ഒരു അഞ്ച് ശതമാനം അസിറ്റിക് ആസിഡും ഒരു ശതമാനം അന്നജം അല്ലെങ്കിൽ ആണ് ഏകദേശം ഒരു നൂറ് എം എൽ ആപ്പിൾ സിഡർ വിനഗർ എടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത്തിരണ്ട് കിലോ കലോറി ഊർജ്ജം വരെ നമുക്ക് കിട്ടും ഇപ്പൊ സ്ഥിരമായിട്ട് പല ആൾക്കാരും പലവിധമായ ഗുണങ്ങളുണ്ട് അറിഞ്ഞിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ആപ്പിൾ സിഡർ വിനഗറിൻ്റെ ഒക്കെ ഡ്രിങ്കുകൾ പ്രിപ്പയർ ചെയ്ത് കുടിക്കാറുണ്ട് അപ്പൊ ഇതിൻ്റെ ഒരു ഗുണങ്ങളെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒന്നാമതായിട്ട് പറയുമ്പോൾ ഇത് പ്രമേഹ രോഗികൾക്ക് വളരെ ഉത്തമമാണ് ആ പ്രമേഹ രോഗികൾക്ക് നമുക്ക് കുടിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മുടെ പ്രമേഹത്തെ നിയന്ത്രിച്ചുകൊണ്ട് പോകാൻ പറ്റും അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അന്നജത്തിനെയാണ് ഗ്ലൂക്കോസായിട്ട് പെട്ടെന്ന് കൺവേർട്ട് ചെയ്ത് ഇതാണ് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ്റെ ലെവൽ കൂട്ടുകയും അതുപോലെ തന്നെ പ്രമേഹത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത് അപ്പോൾ ഈ അന്നജത്തിന്റെ ഡൈജഷൻ അല്ലെങ്കിൽ ദഹന പ്രക്രിയ കുറച്ചൊന്ന് വൈകിപ്പിക്കുക ആ ഒരു വൈകിപ്പിക്കലിലൂടെ തന്നെ ഒരു പരിധി വരെ നമുക്ക് ഒരു ഇൻസുലിൻ്റെ സ്പൈക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുക ആ ഒരു രീതിയിൽ പ്രമേഹത്തെ നിയന്ത്രിക്കാൻ പറ്റും അപ്പം അതിനായിട്ട് ഈ കാർബോഹൈഡ്രേറ്റിനെ ദഹിപ്പിക്കുന്ന ഡയജസ്റ്റീവ് എൻസൈൻസിൻ്റെ പ്രൊഡക്ഷൻ അങ്ങ് കുറയ്ക്കും അതുവഴി നമുക്ക് ഈ പ്രമേയത്തിനെ നിയന്ത്രിക്കാൻ പറ്റും അതുകൊണ്ട് തന്നെ പ്രമേയ രോഗികൾക്ക് കൃത്യമായ മരുന്നും അതോടൊപ്പം തന്നെ അവരുടെ ജീവിതശൈലിയിൽ കൃത്യമായ വ്യായാമം കൂടി ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് ഒരു പരിധിവരെ പ്രമേയത്തിനെ അനിയന്ത്രിതമായിട്ട് കൂടുന്നുണ്ടെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആപ്പിൾ സിഡ വിനഗർ യൂസ് ചെയ്യാൻ പറ്റും രണ്ടാമതായിട്ട് ഇപ്പം അമിതവണ്ണം കുടവയർ പോലെയുള്ള പ്രശ്നമൊക്കെ ഉള്ളവരെ ഡയറ്റെടുക്കുന്നതിന് ഒപ്പം തന്നെ കുടിക്കാവുന്ന ഒരു ഹെൽത്തി ഡ്രിങ്ക് ആയിട്ട് നമുക്ക് ആപ്പിൾ സിഡർ വിനഗർ യൂസ് ചെയ്യും അതിനായിട്ട് അത് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടും അതായത് ഇൻസുലിൻ്റെ റെസിസ്റ്റൻസ് കുറയും നമുക്ക് അമിതവണ്ണം ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാന കാരണം നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ ഉണ്ടെങ്കിലും ഇൻസുലിൻ റെസിസ്റ്റന്റ് ആയിരിക്കും വേണ്ട രീതിയിൽ അന്നജത്തിനെ കൺവേർട്ട് ചെയ്ത് ഊർജ്ജമായിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള ഒരു ശേഷി ഉണ്ടാവില്ല പകരം ഈ ഇൻസുലിൻ റെസിസ്റ്റന്റ് ആവുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ വേഗം തന്നെ ഈ എനർജത്തിനെ കൺവേർട്ട് ചെയ്ത് കൊഴുപ്പായിട്ട് സ്റ്റോർ ചെയ്യും അതാണ് നമുക്ക് അമിതവണ്ണം ഉണ്ടാക്കുന്നത് അപ്പം അതിന് പകരം ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി കൂട്ടും അതുവഴി നമുക്ക് അമിതവണ്ണം കുറയ്ക്കാം അതോടൊപ്പം തന്നെ നമുക്ക് ഈ ദഹന പ്രക്രിയേനെ ഒന്ന് വൈകിക്കുന്നത് വഴി നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഒരു വയറ് നിറഞ്ഞൊരു ഫീലിംഗ് എപ്പോഴും ഉണ്ടാകും കാരണം ദഹിക്കാൻ കുറച്ച് സമയം എടുക്കും എപ്പോഴും നമ്മൾ ഭക്ഷണം കഴിച്ചാൽ പെട്ടെന്ന് തന്നെ അങ്ങ് ദഹിച്ചു പോകൂല അങ്ങനെ ദഹിച്ചു പോവാത്തത് കൊണ്ട് തന്നെ വയറിൽ ഒരു ഫുൾനെസ് തോന്നുകയും അതും ഒരു പരിധി വരെ നമുക്ക് വിശപ്പ് കുറയ്ക്കുകയും അങ്ങനെ നമുക്ക് ഒരു പരിധി വരെ ഭക്ഷണം ഇൻടേക്ക് കുറയ്ക്കാം അതുവഴി നമുക്ക് അമിതവണ്ണം കുറയ്ക്കാൻ പറ്റും ഇനി അടുത്തൊരു കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിനും മുടിക്കുമൊക്കെ വളരെയധികം ഉപയോഗങ്ങൾ ആപ്പിൾ സിഡർ വിനഗർ കൊണ്ടുണ്ട് അപ്പോൾ ഈ പൊതുവേ ഡയറ്റ് എടുക്കുന്ന ആൾക്കാർ മിക്കവാറും പറയാറുണ്ട് ഈ ഒരു ഡയറ്റ് അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ഡയറ്റ് എടുക്കുന്ന പല സമയത്ത് നമുക്ക് വേണ്ട ന്യൂട്രിയൻസ് ഒന്നും നമ്മുടെ ശരീരത്തിൽ എത്തില്ല അതിന്റെ ഭാഗമായിട്ട് മുഖക്കുരു അല്ലെങ്കിൽ മുഖത്ത് ചുളിവുകൾ വരിക മുടി കൊഴിച്ചിൽ വര താരൻ ഇങ്ങനത്തെ പല പല പ്രശ്നങ്ങളും പറയാറുണ്ട് അപ്പോൾ ഈ ഡയറ്റ് ഹെൽത്തി ആയിട്ട് ഡയറ്റ് എടുക്കുക അതിനോടൊപ്പം തന്നെ ആപ്പിൾ ചിറ വിനഗർ പോലെയുള്ള ഡ്രിങ്ക്സുകൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിന് മുടിക്കൊക്കെ വളരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് ഇപ്പൊ സ്കിന്നിന് കേസ് എടുക്കുകയാണെങ്കിൽ ഡ്രൈ സ്കിന്നുള്ളവർക്ക് അതുപോലെ തന്നെ ഇപ്പം ആ ഒരു ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്ക് ഫംഗൽ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസ് കൂടുതലാണ് അങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻസ് വരുമ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ടീനേജേഴ്സിനൊക്കെ പൊതുവേ മുഖക്കുരു ഒക്കെ വരുന്ന പ്രശ്നം അല്ലെങ്കിൽ അതുകൊണ്ട് നമ്മൾ ഒരുപാട് ബരി ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ടിപ്പായിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നോർമൽ വാട്ടർ എടുക്കുക എടുക്കാൻ രണ്ടോ മൂന്നോ തുള്ളി ആപ്പിൾ സിഡ് വിനഗർ ആഡ് ചെയ്യുക നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു കോട്ടൺ എടുത്തിട്ട് നമ്മുടെ മുഖക്കുരുവിനെ മുഴുവൻ ടാപ്പ് ചെയ്ത് കൊടുക്കുക അമർത്തി റബ് ചെയ്യാനൊന്നും നിൽക്കാതിരിക്കും എന്നിട്ട് ഒരു അരമണിക്കൂർ അങ്ങനെ തന്നെ അത് ലീവ് ചെയ്ത് വിടുക അതായത് അരമണിക്കൂർ കഴിയുമ്പോൾ മുഖം നോർമൽ വാട്ടർ വാഷ് ചെയ്യുന്നത് ഒരു പരിധിവരെ മുഖക്കുരു കുറയ്ക്കുന്നു ഇത് മാത്രമല്ല നമുക്ക് താരം കുറയ്ക്കാനും ആപ്പിൾ സിഡ് വിനഗർ യൂസ് ചെയ്യും ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള താരനാണ് സ്കെയിൽസ് ആയിട്ട് പുറത്തേക്ക് പൊളിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു ജസ്റ്റ് സ്പ്രേ ആയിട്ട് സ്കാൽപ്ലിക്ക് കൊടുക്കാവുന്നതാണ് അപ്പൊ അതിനായിട്ട് ഒരു നൂറ് എം എൽ സാധാരണ വെള്ളം എടുക്കുക അതിലേക്ക് ഒരു ടീസ്പൂൺ ആപ്പിൾ സിഡ് വിനഗർ ആഡ് ചെയ്യുക പിന്നെ നല്ലപോലെ മിക്സ് ചെയ്യുന്നതിന് ശേഷം നമ്മൾ സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ചു വെക്കുക അപ്പൊ നമ്മൾ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുൻപെങ്കിലും നല്ല രീതിയിൽ തലയോട്ടിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക അതൊരു അര മുതൽ മുക്കാൽ മണിക്കൂർ വരെ അങ്ങനെ തന്നെ ലീവ് ചെയ്യുക അത് കഴിഞ്ഞ് നമ്മൾ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ താരൻ കുറയുന്നതായിട്ട് പറയുന്നുണ്ട് അപ്പൊ ഇങ്ങനെ എക്സ്റ്റേണൽ ആപ്ലിക്കേഷനും നമ്മൾ ആപ്പിൾ ചിറ്റ വിനഗർ യൂസ് ചെയ്യാറുണ്ട് ഈ ആപ്പിൾ ചിറ്റ വിനഗറിന് അസറ്റിക് ആസിഡ് ഉള്ളതുകൊണ്ട് നമ്മുടെ മെറ്റബോളിസം കുറച്ചുകൂടി ഈസി ആയിട്ട് നടക്കും പല ആൾക്കാർക്കും ഒരു അമിതവണ്ണം വരാനുള്ള ഒരു കാരണം ബേസൽ മെറ്റബോളിക് റേറ്റ് വളരെ കുറവായിരിക്കും നമ്മുടെ മെറ്റബോളിസം ഭയങ്കര സ്ലോ ഡൗൺ ആയിട്ടാണ് പോകും അതുകൊണ്ട് തന്നെ അവർ എന്ത് ഭക്ഷണം കഴിച്ചാലും വ്യായാമം ചെയ്താൽ പോലും അവർക്ക് ഒരു വെയിറ്റ് റിഡക്ഷൻ കാണിക്കാൻ പറ്റില്ല അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു ഇടനേരം ഒരു ഡ്രിങ്ക് ആയിട്ട് എടുക്കുകയാണെങ്കിൽ അവരുടെ മെറ്റാബോളിസും കുറച്ചുകൂടി കൂടുതലാണ് അപ്പോൾ അവർ എക്സർസൈസ് ഒക്കെ ചെയ്യാൻ പോകുന്നതിന് മുൻപായിട്ട് ഒരു ആപ്പിൾ സിഡോ വിനഗറിൻ്റെ ഡ്രിങ്ക് എടുക്കുകയാണെങ്കിൽ അവരുടെ മെറ്റബോളിസം കുറച്ചുകൂടി ഈസി ആയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് നടക്കുകയും അവരുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടി കിടക്കുന്ന കൊഴുപ്പിനെ കുറച്ചുകൂടെ പെട്ടെന്ന് ബേൺ ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് ഇനിയിപ്പോൾ അത് കൂടാതെ തന്നെ നമുക്ക് ആർത്രൈറ്റിസിൻ്റെ പ്രശ്നം അതിപ്പം യൂറിക് ആസിഡിൻ്റെ പ്രശ്നമുള്ളത് യൂറിക് ആസിഡെന്ന് പറഞ്ഞാൽ ശരീരത്തിൽ പ്യൂറിൻ എന്ന് പറയുന്ന കണ്ടന്റുള്ള പ്രോട്ടീൻ അധികമായി കഴിക്കുമ്പോൾ അതിനെ ഒരു കൺവേർട്ട് ചെയ്ത് വരുന്ന ഒരു ബൈ പ്രോഡക്റ്റ് ആണ് യൂറിക് ആസിഡ് എന്ന് ഈ യൂറിക് ആസിഡ് ശരീരത്തിൽ അല്ലെങ്കിൽ രക്തത്തിൽ കൂടുന്ന സമയത്ത് അത് നമ്മുടെ സന്ധികളിൽ അടിയും കിഡ്നിയിൽ അടിഞ്ഞ് സ്റ്റോൺ ഉണ്ടാകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട് അപ്പം അതികഠിനമായ വേദനയാണ് യൂറിക് ആസിഡിന് ആർത്രൈറ്റിസിൽ കാണിക്കുക ഗൗട്ട് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഏറ്റവും ആദ്യം തുടക്കത്തിൽ കാലിൻ്റെ പെരുവിരലിൽ തുടങ്ങുന്ന ഈ ഒരു വേദന നമ്മുടെ സന്ധി ഏത് സന്ധികളിലെ വേണമെങ്കിലും ബാധിക്കാൻ പറ്റും പ്രധാനമായിട്ടും ചെറിയ സന്ധ്യകളെയാണ് ബാധിക്കുക അപ്പം ഈ യൂറിക് ആസിഡിന്റെ പെയിൻ അല്ലെങ്കിൽ ഗൗട്ടിന്റെ ഉള്ള ആൾക്കാർക്ക് അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു ഡ്രിങ്ക് ആയിട്ട് ആപ്പിൾ സിഡർ വിനഗർ എടുക്കാം പിന്നെ ഇത് മാത്രമല്ല ഞാൻ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ ഫെർമണ്ടി ചെയ്താലേ പുളിപ്പിച്ചിട്ട് ബാക്ടീരിയൽ പ്രസൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇതൊരു പ്രോബയോട്ടിക് ആയിട്ട് അറ്റാക്റ്റീവ് പ്രോബയോട്ടിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആമാശയത്തിൽ ഒരുപാട് ഗുണകരമായി ചെയ്യുന്ന ബാക്ടീരിയകളുണ്ട് ഈ ഒരു ബാക്ടീരിയകളാണ് നമ്മുടെ ശരീരത്തിൽ ദഹന പ്രക്രിയ കണ്ട്രോൾ ചെയ്യുക നമുക്ക് ഒരു പരിധി വരെ പല രോഗങ്ങളിൽ നിന്നും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുക സ്ത്രീകളുടെ കൈസെടുക്കാണെങ്കിൽ വെള്ളം പോക്കുക അല്ലെങ്കിൽ വജൈനൈറ്റിസ് പോലെയുള്ള കണ്ടീഷൻസ് നിന്നും അവരെ പ്രൊട്ടക്ട് ചെയ്യുക നമ്മുടെ ദഹനം കൺട്രോൾ ചെയ്യുക നമുക്ക് കൃത്യമായ ദഹനവും അതോടൊപ്പം തന്നെ നമ്മുടെ ന്യൂട്രിയൻസ് ശരീരത്തിൽ കൃത്യമായിട്ട് അബ്സോർബ് ഒക്കെ സഹായിക്കുന്നത് ഈ പറയുന്ന ഗുണകരമായ ബാക്ടീരിയയാണ് ആണ് അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ജീവിതശൈലിയിൽ എപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗട്ട് ക്ലീനാക്കി നിർത്തുന്നേയില്ല അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ മിക്ക ആൾക്കാർ ശരീരം നോക്കുകയാണെങ്കിലും ചീത്ത ബാക്ടീരിയകൾ കൂടുതലും നല്ല ബാക്ടീരിയകൾ കുറവായിരിക്കും മിക്ക ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റ്സ് ഉണ്ടാവാനുള്ള ഒരു പ്രധാന കാരണം ഈ ഒരു ഗട്ട് ഇംബാലൻസ് കൊണ്ടാണ് അപ്പൊ അത് കറക്റ്റ് ചെയ്യാനും നല്ലൊരു പ്രോബയോട്ടിക് ആയിട്ട് ആക്ട് ചെയ്യാനും പ്പിൾ സിഡിനഗറിനെ കഴിയും അതോടൊപ്പം തന്നെ സ്ത്രീകൾ ഈ പറഞ്ഞ പോലെ വെള്ള ബോക്കിൻ്റെ വജയനൈറ്റിസ് പോലുള്ള കണ്ടീഷൻസ് ഓവർകം ചെയ്യാൻ സഹായിക്കുന്നുണ്ട് ഇത് മാത്രമല്ല ഇപ്പൊ നമ്മുടെ ലിവറിലൊക്കെയാണ് ഇപ്പൊ മദ്യപാനം പോലെയുള്ള ശിലുള്ള ആൾക്കാരാണെങ്കിൽ അല്ലെ അമിതമായിട്ട് മധുരം കഴിക്കുന്ന ആൾക്കാരുടെ ഒക്കെ ഒരു മൊത്തം ഡൈജഷൻ നടക്കുന്നത് മിക്കവാറും ലിവറിലാണ് കാരണം നമ്മൾ അധികം മധുരം കഴിക്കുന്ന സമയത്ത് ഫ്രക്ടോസ് എന്ന് പറയുന്ന കണ്ടിട്ട് നമ്മുടെ ശരീരത്തിലെത്തിക്കും ഈ ഫെക്ടോസിന്റെ ബാക്കി ദഹനം നടക്കുന്നത് നമ്മുടെ ലിവറിലാണ് അതുപോലെ തന്നെയാണ് മദ്യപിക്കുന്ന ആൾക്കാരിലാണെങ്കിലും ഈ ഒരു ആൽക്കഹോൾ നേരെ ചെന്നെത്തുന്നത് ലിവറിലാണ് അത് അവിടെയും ഡീകമ്പോസ് ചെയ്ത് അസറ്റാൾഡിയായിട്ട് ഒക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്ത് വേസ്റ്റ് ആയിട്ട് പുറത്തേക്ക് പോകുന്നു അപ്പം ഇങ്ങനെ നമ്മുടെ ലിവറ് കിഡ്നി ഇങ്ങനെയുള്ള ഓരോ അവയവങ്ങൾക്കും ഒരു ഡീ ടോക്സിക് ഡ്രിങ്ക് ആയിട്ട് നമുക്ക് ആപ്പിൾ സിഡ് വിനഗർ യൂസ് ചെയ്യാവുന്നതാണ് ഇപ്പം ഇത്രയും അധികം ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് നമുക്ക് ഈ ഒരു ആപ്പിൾ സിഡ് വിനഗറിന്റെ ഡ്രിങ്ക് ഒക്കെ യൂസ് ചെയ്യുന്നത് വളരെ ഉത്തമാണ് അപ്പം എങ്ങനെ യൂസ് ചെയ്യുന്നു ഒരു കാര്യത്തിൽ പലർക്കും ഡൗട്ട് ഉണ്ടാവും ഇപ്പം ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഒരു മിനിമം ക്വാണ്ടിറ്റി വെച്ച് പറയുകയാണെങ്കിൽ ഒരു നൂറ് മുതൽ നൂറ്റി അമ്പത് എം എൽ നോർമൽ വാട്ടർ എടുക്കുകയാണെങ്കിൽ അതിൽ ഒന്ന് മുതൽ ഒന്നര ടീസ്പൂൺ വരെ ആപ്പിൾ സിഡർ വിനഗർ നമുക്ക് കുടിക്കാവുന്നതാണ് മിക്സ് ചെയ്തിട്ട് കുടിക്കാവുന്നതാണ് അപ്പം പല ആൾക്കാരും ഇതിൻ്റെ എം ടി സ്റ്റൊക്കിലാണ് കഴിക്കാറ് അപ്പം എൻ്റെ ഒരു സജഷൻ പ്രകാരമാണെങ്കിൽ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് ആപ്പിൾ സിഡർ വിനഗർ ആണെങ്കിൽ ഒരു ഇടനേരത്തുള്ള ഒരു ഡ്രിങ്ക് ആയിട്ടാണ് കാരണം ഇതൊരു അസിഡിക് ഡ്രിങ്ക് ആയതുകൊണ്ട് അസിഡിക് ആസിഡ് പ്രസൻറ്റ് ആയതുകൊണ്ട് ഒരു അസിഡിക് ഡ്രിങ്ക് ആണ് അപ്പോൾ നമ്മൾ കുറേ നേരം രാവിലെ ഭക്ഷണം കഴിക്കുന്നതിന്റെ മുൻപേ ഇത് കുടിക്കുകയാണെങ്കിൽ ഇതൊരു അസിഡിറ്റി ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ള കംപ്ലൈൻറ്റ്സ് ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കാരണം നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ഗട്ട് ഫുൾ കാലിയാണ് അപ്പം നമ്മളൊരു ഭക്ഷണം നോർമലി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ അസിഡിക് ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് സ്റ്റാർട്ട് ചെയ്താൽ വീണ്ടും ഗ്യാസ്ട്രൈറ്റിസ് അസിഡിറ്റി പുളിച്ച് തകട്ടൽ പോലുള്ള പ്രശ്നം പല ആൾക്കാരിലും കാണിക്കുന്നുണ്ട് അത് നീണ്ടുപോകുമ്പോൾ നമുക്ക് ഗ്യാസ്ട്രിക് കൾസർ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട് അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് നമ്മൾ ഒരു ലൈറ്റ് ആയിട്ട് ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക ഇപ്പം ഒരു ദോശ അല്ലെങ്കിൽ ഒന്നര ദോശ ഒന്നോ രണ്ടോ ഇഡ്ഡലി മാത്രമായിട്ട് ലൈറ്റ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നോ രണ്ടോ മണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ പതിനൊന്ന് മണിക്ക് ചായ കുടിച്ച് നിർബന്ധമാക്കി ശീലമുള്ളവരാണെങ്കിൽ ആ ഒരു ടൈമിൽ ചായ മാറ്റിയിട്ട് നമുക്ക് ആപ്പിൾ ചടവിനകന്ധം ഈ ഒരു ഡ്രിങ്ക് കുടിക്കാവുന്നതാണ് നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രം ഇത് കുടിച്ചാൽ മതിയാവും അതിൽ നിന്ന് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ട് ഇത് അസിഡിറ്റി പോലെയുള്ള പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ ഡയബറ്റീസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രോഗാവസ്ഥയിൽ അനുഭവിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിസിൻസ് കഴിക്കുന്നവരാണെങ്കിൽ നമ്മൾ എപ്പോഴും എന്തെങ്കിലും ഡ്രിങ്കോ അല്ലെങ്കിൽ എന്തൊരു ഡയറ്റോ ഒക്കെ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ കാണിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന ആ ഒരു ഡോക്ടറോട് ചോദിക്കുക ഇത് നമുക്ക് കുടിക്കാവോ അല്ലെങ്കിൽ ഏത് ടൈമിൽ കുടിക്കണം എത്ര ക്വാണ്ടിറ്റിയിൽ കുടിക്കണം ഇതൊക്കെ ഓരോരുത്തർക്കും പ്രിസൈസ് ആയിരിക്കും അവർക്ക് അവർക്ക് ഇൻഡിവിജ്വലൈസ് ചെയ്തിട്ടായിരിക്കും അതിന്റെ ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടാവും അപ്പോൾ അത് ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ഒരു ഡ്രിങ്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ഈ പ്രമേഹ രോഗികൾക്ക് ഉത്തമമാണെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് പേര് പ്രമേഹത്തിന് മരുന്നൊക്കെ നിർത്തിയിട്ട് അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലൊക്കെ നോർമൽ പഴയ പോലെ തന്നെ ആക്കിയിട്ട് വീണ്ടും ഈ ഒരു ആപ്പിൾ ചിത്ര വിനഗറിലോട്ട് ഡിപ്പെൻഡ് ചെയ്യുന്ന നമ്മൾ പ്രവണത കാണാറുണ്ട് അപ്പൊ അതൊരിക്കലും കറക്റ്റല്ല അപ്പൊ നമ്മൾ ഏത് മെഡിസിൻസ് ആണോ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ആ മെഡിസിൻസ് കണ്ടിന്യൂ ചെയ്യാം ഒപ്പം വ്യായാമം നിർബന്ധമാണ് അതിനോടൊപ്പം ഒരു ടിപ്പായിട്ട് മാത്രം ഇത് ഇങ്ങനത്തെ നാച്ചുറൽ ഡ്രിങ്ക്സ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യാവുന്നതാണ് പൊതുവേ പ്രമേഹ രോഗികൾക്ക് നീണ്ട കാലയളവിലോട്ട് പ്രമേഹം നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് കഴിയുമ്പോൾ ഭക്ഷണം ദഹിക്കുന്നത് കുറച്ച് വീക്കാവും അതുപോലെ തന്നെ അവർക്ക് ഗ്യാസിന്റെ പ്രശ്നങ്ങളൊക്കെ കാണിക്കാറുണ്ട് കാരണം അവരുടെ ആമാശത്തിലേക്കുള്ള നാടുകളുടെ പ്രവർത്തനം വീക്ക് വീക്കാവുകയും അതുപോലെ തന്നെ അവരുടെ ആമാശത്തിലുള്ള ആ മൂവ്മെന്റ്സ് കുറയുകയൊക്കെ കാണാറുണ്ട് അതിന്റെ ഭാഗമായിട്ട് അവർക്ക് ഗ്യാസിന്റെ ബുദ്ധിമുട്ടുകളും എപ്പോഴും ഒരു ബ്ലോട്ടിങ്ങും വയർ വീർത്ത് പൊട്ടുന്ന പോലെയൊക്കെയുള്ളൊരു തോന്നലുണ്ടാകും അപ്പൊ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഈ ഒരു ആസിഡിറ്റി കൂടാനുള്ള ചാൻസ് ഈ ആപ്പിൾ സിഡർ വിനവറിൽ കുടിക്കുമ്പോൾ തോന്നാറുണ്ട് അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ കൃത്യമായി ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം മാത്രമേ കുടിക്കാവുള്ളൂ ഇനി ഇതിന് പുറമേ നമുക്ക് ഈ കണ്ടിന്യൂസ് ആയിട്ട് എന്നും നമ്മൾ ആപ്പിൾ സിഡർ വിനോവർ ഒക്കെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പല്ലിന് ഇനാമിൽ കേടാവാനുള്ള ചാൻസ് കൂടുതലാണ് അതോടൊപ്പം തന്നെ നമ്മുടെ പലരും ചെറിയ പുളിപ്പ് നിറവ്യത്യാസമൊക്കെ വരും അപ്പൊ നിങ്ങൾ ഈ ഒരു ഡ്രിങ്ക് കുടിച്ചതിന് ശേഷം നല്ല രീതിയിൽ മൗത്ത് വാഷ് ചെയ്യാം അല്ലെങ്കിൽ നല്ല രീതിയിൽ വായിൽ വെള്ളം കൊണ്ട് കഴുകാൻ വേണ്ടി ശ്രമിക്കണം എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു പ്രശ്നം ഒഴിവാക്കാൻ പറ്റുള്ളൂ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ നമുക്കുണ്ട് അപ്പൊ നമുക്ക് ഒരു പരിധിവരെ അമിതവണ്ണം കുറയ്ക്കാം പ്രമേഹത്തിനെ നിയന്ത്രിക്കാം നമ്മുടെ ദഹനം കറക്ട് ചെയ്യാൻ പറ്റും നമ്മുടെ ആസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ നല്ല രീതിയിൽ ശരിയായ രീതിയിൽ കുടിക്കുകയാണെങ്കിൽ കുറച്ചുകൊണ്ട് വരാൻ പറ്റും സ്ത്രീകളുടെ കേസിൽ വെള്ളപൊക്ക പോലെയുള്ള പ്രശ്നങ്ങൾ സ്കിന്നിൽ ഉണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷൻസ് താരൻ പോലെയുള്ള പ്രശ്നം ഒക്കെ ഓവർകം ചെയ്യാൻ പറ്റും പക്ഷെ ആയിട്ട് തന്നെ കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുമ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്യാം മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി